ഹലോ, നമുക്കിന്നൊരു ചിക്കൻ മന്തി ഉണ്ടാക്കാം. ഒരു ചെറിയ ജാറെടുത്തിട്ട് കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, രണ്ട് ചെറിയ തക്കാളി, കുറച്ച് ഒരു ചിക്കൻ ക്യൂബ്, കുറച്ച് കാശ്മീരി ചില്ലി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഒരു ചെറിയൊരു നാരങ്ങ ഫുള്ള് പിഴിഞ്ഞൊഴിക്കുക. പിന്നെ നമുക്ക് കുറച്ച് മന്തി മസാല, കുറച്ച് സൺഫ്ലവർ ഓയിൽ. ഇപ്പോൾ എൻ്റെ കയ്യിൽ മല്ലിയിലയില്ല, മല്ലിയില പുതിനയില എല്ലാം കൂടെ ചേർത്ത് അരച്ച് നല്ല പേസ്റ്റ് രൂപത്തിലാക്കി നമ്മളെ ചിക്കനിനകത്ത് നല്ലതുപോലെ പുരട്ടി ഒരു മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാമേ. എന്നിട്ട് അരിയും അരമണിക്കൂർ കുതിരാൻ വേണ്ടി വെച്ചതാണ്. അത് ഊറ്റിയെടുത്ത് തിളയ്ക്കുന്ന വെള്ളത്തിൽ ഇട്ട് കൊടുക്കണമേ. ഇട്ട് കൊടുത്ത് അതിനകത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ചിക്കൻ ക്യൂബും എല്ലാം കൂടെ മിക്സ് ചെയ്ത് കുറച്ച് എണ്ണയും കൂടെ, ഈ അരി പരസ്പരം ഒട്ടാതിരിക്കാനാണ് കേട്ടോ, എല്ലാം കൂടെ ഇട്ട് നല്ലതുപോലെ ഇളക്കി ഒരു മുക്കാൽ വേവിൽ നമുക്കിത് ഊറ്റാൻ വെക്കണം. ഇപ്പം വെന്തിട്ടുണ്ട്, നമുക്കിത് ഊറ്റാൻ വേണ്ടി വെക്കാം. എന്നിട്ട് ഒരു ചട്ടി വെച്ചിട്ട് അതിനകത്ത് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് നമുക്ക് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന ചിക്കൻ എടുത്ത് നമുക്ക് നല്ല കുറച്ചൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഏതാണ്ട് ഫ്രൈ എല്ലാം റെഡി ആയിട്ടുണ്ട്. അത് ഒരു പാത്രത്തിലോട്ട് മാറ്റി അതിനകത്ത് കുറച്ച് ഗ്രേവിയാണ്. ആ ഗ്രേവി നമുക്ക് ചോറിനാവശ്യമായിട്ടുള്ളതാണ്. അതിൽ കുറച്ച് നമുക്ക് ക്യാപ്സിക്കവും ഒരു ഉണക്ക നാരങ്ങ, ചിക്കൻ ക്യൂബ്, പട്ട, ഗ്രാമ്പൂ, ഏലക്ക ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാമേ. ഒന്ന് ചെറുതായിട്ടൊന്ന് കുക്കായിട്ട് വരാനുണ്ട്. രണ്ട് ഇതിപ്പം കുക്കായിട്ട് വന്നിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് ഗ്രേവി എടുത്ത് നമുക്ക് മാറ്റി വയ്ക്കാം. നമ്മൾ ദമ്മിടുമ്പോഴത്തേക്ക് ഒരു ചെറിയൊരു സ്പൈസസിൻ്റെ മണമൊക്കെ വരുന്നതിന് വേണ്ടിയാണ് അത് ചോറ് റെഡിയാക്കിയത്. നമ്മൾ കുറച്ച് ഇതിനകത്ത് ഇടുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഇട്ടതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ ഗ്രേവി കുറച്ചൊഴിച്ച് കൊടുക്കണം. അപ്പോൾ നല്ലൊരു സ്പൈസസിൻ്റെ മണവും എല്ലാം ആ ചോറിന് കിട്ടും. അതിന് വേണ്ടിയാണ് ആ ഗ്രേവി നമ്മൾ മാറ്റി വെച്ചത്. എന്നിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന പിന്നെ ഫ്രൈ എല്ലാം അതിൻ്റെ മുകളിൽ വിതറി കൊടുക്കും. എന്നിട്ട് ദമ്മിടുക. കണ്ടോ, ദമ്മൊക്കെ നല്ലതുപോലെ വന്നിട്ടുണ്ട്. വേണമെങ്കിൽ ഒരു ടിപ്പ് പറഞ്ഞു തരാം, നമുക്കൊരു ചാക്കോൾ അതിനകത്ത് എണ്ണ ഒഴിച്ച് വെച്ചിരുന്നാൽ നല്ലൊരു മണവും കിട്ടും കേട്ടോ. കുറച്ചും കൂടെ എനിക്ക് ചാർക്കോൾ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാഞ്ഞത്. കണ്ടോ, മന്തി നല്ല ആവി പറക്കുന്ന മന്തി റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് നമ്മളെ കയ്യിലുള്ള സാധനം എന്താണോ, ഒരു ഉണക്ക ലെമനൊക്കെ കണ്ട അതിനൊക്കെ നല്ലൊരു മണമാണ് കേട്ടോ. നല്ലൊരു മന്തി റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായും കേട്ടോ. അപ്പോഴും നമ്മളൊരു തക്കാളി ചട്നിയും സലാഡും എല്ലാം കൂടെ കൂട്ടി നമുക്ക് ഒരു പിടി അങ്ങ് പിടിക്കണം നല്ലൊരു. അപ്പോഴെൻ്റെ ചിക്കൻ മന്തി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.